നമ്മൾ ചില വീടുകളിൽ ചെന്നാൽ അവിടെ കവുങ്ങിൻ്റെ പട്ട കൊണ്ടുള്ള ചൂല് കാണാം. ചിലയിടങ്ങളിൽ ഇതിനെ മാച്ചി എന്നും അറിയപ്പെടുന്നു. ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് കാണാൻ സാധിക്കും, അവിടെ പ്രായമുള്ള ഏതെങ്കിലും ഒരാളുണ്ടാവും. അങ്ങനെ പഴമയുടെ കയ്യിൽ പിറന്ന ഈ ചൂല് ഇന്ന് കാലത്തിൻ്റെ പുതുക്കിപ്പണിയിൽ ഓർമ്മയിലേക്ക് മറയുകയാണ്. ആ ചൂലിൻ്റെ നിർമ്മാണ രീതിയും അതിൻ്റെ കരളലിയിക്കുന്ന വേദനകളുടെ കഥകളുമായി പോകാം നമ്മൾക്ക് വീഡിയോയിലേക്ക്.
നമസ്കാരം, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു മാച്ചിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കവുങ്ങിൻ്റെ പട്ട. ഇത് മാച്ചി കെട്ടുന്നതുകൊണ്ട് നമ്മൾ ഇതിന് മാച്ചിപ്പട്ട എന്ന് പറയും. ഇതിങ്ങനെ കൊത്തി കഷ്ണങ്ങളാക്കി ഇങ്ങനെ ഇങ്ങനെ കഷ്ണങ്ങളാക്കുക, ഇങ്ങനെ കഷ്ണങ്ങളാക്കി കളയുക, ഇങ്ങനെ കളയുക, ഇങ്ങനെ കളയുക, ഇങ്ങനെ കളയുക. മാച്ചി കെട്ടുന്നത് കാണിച്ചു തരാലോ, നോക്കണേ, കണ്ടു പഠിക്കണേ. ഇങ്ങനെയാണ് പണ്ടെല്ലാം മാച്ചി കെട്ടൽ. ഈ മാച്ചി ചെന്നെത്താതെ സ്ഥലമില്ല. വീടും പരിസരവും കാവും അമ്പലത്തിൻ്റെയും എല്ലാം മിറ്റവും എല്ലാം അടിച്ചു വാരും. അങ്ങനത്തേതാണ് മാച്ചി. അത് ഇങ്ങനെ ഇതാ ഇങ്ങനെ ചേർത്ത് വെക്കുക, കാണുന്നുണ്ടാ? ആ, എന്നിട്ടിങ്ങനെ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക. രണ്ടെണ്ണായില്ലേ? രണ്ടെണ്ണായില്ലേ? ആ, ഇനി ഒന്നും കൂടിയോ? മൂന്നെണ്ണായില്ലേ? ഒന്നും കൂടിയോ? എത്രണ്ണായി? നാലെണ്ണായി. നാലെണ്ണം. ഇനി ഒന്നും കൂടിയോ? അഞ്ചെണ്ണായില്ലേ? അപ്പോൾ ഈ അഞ്ചെണ്ണത്തിൻ്റെ കണക്കെന്നാന്ന് പറഞ്ഞാൽ നാലെണ്ണോ അഞ്ചെണ്ണോ ഏഴെണ്ണോ ആണ് മാച്ചിയുടെ കണക്ക്. ഏ മാച്ചിയെല്ലാം വലിയ പ്രാധാന്യമുള്ള സാധനമാണ് പണ്ടല്ലോ. ഇപ്പല്ലേ പീടികയിൽ പോയിട്ട് പ്ലാസ്റ്റിക് മാച്ചി വാങ്ങിയിട്ട് വരുന്നു, ചൂല് വാങ്ങിയിട്ട് വരുന്നു. ഇതെല്ലാം ഏടിയെല്ലാം അടിച്ചു വാരുന്നതാണ്. എത്ര നല്ല സാധനമാണെന്നറിഞ്ഞാ ഈ മാച്ചി. ഈ മാച്ചി ആളാരാന്നറിഞ്ഞാ നീ? അതുകൊണ്ട് നിങ്ങൾക്കൊന്നും ഇതങ്ങനെ പരിചയം ഉണ്ടാവില്ല. അതുകൊണ്ട് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്താലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് മട മടിയാ. അമ്മമ്മ ഒരുപാട് മടഞ്ഞു വെച്ചിട്ടുണ്ട് പരസ്യത്തിലേക്ക് അടിക്കാൻ. എന്നിട്ടിങ്ങനെ ഇങ്ങനെ മടിയാ, കണ്ടു കണ്ടുവാ?
പണ്ടേ ഇല്ലതാണ് ഈ മാച്ചിപ്പട്ട. മാ ഈ മാച്ചി കെട്ടുന്നതുകൊണ്ടാണ് ഇതിന് മാച്ചിപ്പട്ട എന്ന് പേര്. കവുങ്ങുമ്പോ കവുങ്ങിൻ്റെ പട്ട നീ കാണില്ലേ, വളപ്പിലെല്ലാം വീണിട്ട്, അത് അതുകൊണ്ടാണ് പണ്ട് പണ്ടേ ഇയാൾ ഇതിനെ കൊണ്ട് കെട്ടുക.
ആ. ആ.
ഈ മാച്ചി മാച്ചിക്ക് ഒരുപാട് പറയാനുണ്ട്. ഈ മാച്ചിക്ക് പറയുന്ന എന്നാ ഈ മാച്ചി പറയലെന്നാ കേൾക്കണ എനിക്ക്.
ആ.
ഞാൻ കുറേ നാൾ വീട്ടിൻ്റെ അകമാണ് അടിച്ചു വാരീന്. രാവിലെയും വൈകുന്നേരവും അടിച്ചു വാരി വൃത്തിയാക്കും. എന്നിട്ട് തന്നെ ഒരു മൂലക്കാടെ വെക്കും. എന്നിട്ട് ആ മൂലക്കന്നെ പേരെന്നെ എന്താന്നാ മാച്ചി മാച്ചി മൂല.
എന്താ?
ആ വെക്കുന്ന സ്ഥലത്തിന് എൻ്റെ എനിക്ക് പേരുണ്ട്, മാച്ചി മൂല. അങ്ങനെ കുറേ നാൾ അടിച്ചിട്ടാകുമ്പോൾ പഴയതായിട്ടാകുമ്പോൾ മിറ്റടിക്കും.
ഉം.
മിറ്റടിച്ചിട്ടാകുമ്പോൾ അവിടുന്ന് പഴയതാവൂലേ. അന്നേരം എന്നിട്ട് ഇത് കുറ്റി മാച്ചിയാവും, കുറ്റിച്ചൂല്.
ഉം.
ആ കുറ്റിച്ചൂല് കൊണ്ടുപോയിട്ട് പശുവിനെ കെട്ടുന്ന ആലയടിക്കും.
ഉം.
എന്നിട്ട് ആല അടിച്ച് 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 അങ്ങനെ കുറേ നാൾ കഴിഞ്ഞിട്ടാകുമ്പോൾ ആ ആ മാച്ചിക്ക് വയസ്സായി എല്ലും തോലും ആയി എല്ലും തോലുമായി പ്രായമായി.
ഉം.
എന്നിട്ട് ഒരു ദിവസം ചാണകത്തോട് മാച്ചി പറഞ്ഞു, ഞാൻ ഇങ്ങനെ ആയില്ലേ, ഈ ആലയിൽ കിടക്കാനായില്ലേ ഞാൻ പറഞ്ഞു മാച്ചി.
ഉം.
അന്നേരം ചാണകം പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഞാൻ നിന്നെ നോക്കൂ, നമ്മൾ രണ്ടാളും ഒപ്പരല്ലേ ഉണ്ടായാൽ, നീ അടിച്ചെടുക്ക തെളിക്കാനും വൃത്തിയാക്കാനും ഞാൻ അല്ലേ ഞാൻ വരലില്ലേ, ഏ
ഉം.
പിന്നെ കാവുകളിലും അമ്പലങ്ങളിലും എല്ലാം നമ്മൾ രണ്ടാളും അല്ലേ ശുദ്ധിയാക്കൽ. പിന്നെ നീ അടിച്ചെടുക്കുക ഞാൻ തെളിച്ച് ക്ഷുദ്ര കീടങ്ങളൊന്നും കടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ തെളിക്കൽ. അതുകൊണ്ട് നമ്മൾ രണ്ടാളും നമുക്ക് രണ്ടാൾക്കും സുഖമായിട്ട് ഇവിടെ തന്നെ കൂടാ എന്ന് പറഞ്ഞു. ഏ മാച്ചിയോട് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ മാച്ചിക്ക് നല്ല ആശ്വാസമായി.
ഉം.
മാച്ചിക്ക് ആശ്വാസ വാക്ക് കേട്ടതിൻ്റെ വിചാരിച്ചു നല്ല സമാധാനമായി. പിന്നെ മാച്ചിക്ക് ആശ്വാസ വാക്ക് കിട്ടിയില്ലേ, അത് കേട്ടതിൻ്റെ നല്ല സമാധാനമായി.
ഉം. ഉം.
അങ്ങനെ അത് മാച്ചിയുടെ കഥ. ഇനി നമുക്ക് ഈ മാച്ചീനെ പൂർത്തിയാക്കാം.
ഉം.
അങ്ങനെ ആശ്വാസവാക്ക് പേടിയുണ്ടോ? ഏ ആശ്വാസവാക്കും നല്ല വാക്കും പറയണമെന്നാണ് ആ മാച്ചി മാച്ചിയും ചാണകവും പഠിപ്പിച്ചു തന്നത് കേട്ടോ ഞാൻ.
ഉം. ആ.
പിന്നെ പഴയ കാലത്തിൻ്റെ എല്ലാം ഓർമ്മ വേണം. ഞാനങ്ങനെ ഓരോന്നും നിങ്ങൾക്ക് പറഞ്ഞു തരും. ഏ പഴയ കാലത്തിൻ്റെ ഇങ്ങനെ ഇവിടെ ഒരു കെട്ടും കൊടുത്ത് ഓരോന്നും അങ്ങനെ ഓരോ ദിവസവും ഞാൻ പറഞ്ഞു തരും.
ഉം.
ഏ എന്നിട്ട് പിന്നെ അല്ലാണ്ടുണ്ടല്ലോ പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ എന്നാ സംഭവിക്കുമെന്നാ?
ആ. ഉം. എന്നാ.
പഴയതെല്ലാം പറഞ്ഞു തരണം മക്കൾക്ക്. ഇല്ലെങ്കിൽ നെല്ല് കാണുമ്പം ചോദിക്കും, ഇത് ഏത് മരത്തുമ്മലാണമ്മേ ഉണ്ടായിന്ന്. ഇങ്ങനെ ഇവിടെ ഒരു കെട്ട് കൊടുത്ത്. അതുകൊണ്ട് അറിയാത്തവരെയെല്ലാം ഒന്ന് പരിചയപ്പെടുത്താലോന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മാച്ചി. അതിൻ്റെ ആർക്കും അങ്ങനെ അറിയില്ല. ഇതൊന്ന് ഒതുങ്ങി കിട്ടാനാണ് ഇവിടെ കെട്ടുന്നത്. ഇത് അടിച്ചു വാരുന്ന സമയത്ത് കഴിച്ചിളക്കണം. മൂന്ന് കെട്ട് കെട്ടത്. ഇതിവിടെ ഒന്ന് ഒതുങ്ങി കിട്ടാൻ. എന്നിട്ട് ആ മാച്ചി എല്ലാ വീടുകളും കാവുകളും അമ്പലങ്ങളും ഇത് ഇത് എത്താതെ സ്ഥലവും ഉണ്ടായിട്ടില്ല ആ കാലത്ത്.